Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. കുറച്ച് മുന്നേ ആ ഒരു ബിബി ഹൗസിൽ ലക്ഷറി വസ്തുക്കൾ തിരഞ്ഞെടുക്കാനുള്ള അവസരമായിരുന്നു. പവർ ടീം അംഗങ്ങളായ ഋഷിയും ഗബ്രിയും ശരണ്യയും ശ്രീരേഖയുമാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ ശ്രീരേഖയാണ് ബോർഡിൽ എഴുതുന്നത്, ശരണ്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഗബ്രി ബോർഡിലെ കാര്യങ്ങളൊക്കെ വായിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ ഗബ്രി വിട്ടുപോകുന്ന കാര്യങ്ങൾ ഋഷിയാണ് അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവർക്ക് ലക്ഷറി വസ്തുക്കൾ കുറവായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പലരും ഉറങ്ങുകയും മൈക്ക് ധരിക്കാത്തതിന്റെ ഒക്കെ പേരിൽ ഒരുപാട് ലക്ഷറി പോയിന്റുകൾ കട്ടായിട്ടുണ്ട്. ജിൻഡോ ജാസ്മിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആ ഒരു ഹൗസിൽ ഉറങ്ങിയത്. ഈ പ്രാവശ്യം എന്തായാലും എക്സ്ട്രാ അവർക്കൊരു 1000 പോയിന്റ് കൂടെ കിട്ടിയത് കൊണ്ട് തന്നെ ലക്ഷറി വസ്തുക്കൾ നല്ല രീതിയിൽ അവർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ പ്രാവശ്യം പവർ റൂമിന് മാത്രം ഇഷ്ടമുള്ള സാധനങ്ങൾ തിരഞ്ഞെടുക്കാമെന്നുള്ള ഒരു കാര്യം കൂടെ ആ ഒരു ലക്ഷറി വസ്തുക്കൾ തിരഞ്ഞെടുക്കുന്നപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ അവർ മാക്സിമം അവരുടെ എല്ലാ ഐറ്റംസും കവറപ്പ് ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം എന്തായാലും ഉപ്പിടാത്ത കഞ്ഞി കുടിക്കേണ്ട അവസ്ഥ ആ ഒരു ബിബി ഹൗസിലുള്ളവർക്ക് ഇല്ലാതെ ആയതിൽ ഏറ്റവും സന്തോഷിച്ചത് ഹൗസ് മേറ്റ്സ് തന്നെയാണ്.